കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുനെ ആരും മറന്നു കാണില്ല. അർജുൻ മരണപ്പെട്ട് ഒന്നര വർഷം കഴിയുമ്പോഴും ആ വേദന ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഒരു നീറലായി തന്നെ നിൽക്കുന്നു. ജീവിക്കാനായി വളയം പിടിച്ച അർജുനെ പോലെ തന്നെ ഇപ്പോഴിതാ മറ്റൊരു ചെറുപ്പക്കാരന്റെ മരണവാർത്ത കൂടി കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും തകർത്തെറിഞ്ഞ വിധിയുടെ ക്രൂരമായ ഇടപെടൽ. ആ മുപ്പത്തിരണ്ടുകാരന്റെ മൃതദേഹത്തിനരികിൽ ചേർന്ന് നെഞ്ചുപൊട്ടി കരയുന്ന ഭാര്യയുടെയും എന്താണ് സംഭവിച്ചതെന്നറിയാതെ കണ്ണീർ വാർക്കുന്ന പിഞ്ചുമകന്റെയും വിലാപം അവിടെ കൂടി നിന്നവരുടെ എല്ലാം കണ്ണുകൾ ഈറനണിയിച്ചു. ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ആ ചെറുപ്പക്കാരൻ മരണത്തിലേക്ക് വീണുപോയത്. റാന്നി വടശ്ശേരിക്കരയിലെ പെരുമ്പട്ടി ഇളംതുരുത്തിയിൽ മോഹൻദാസിന്റെയും ഓമനയുടെയും മകനായ ശ്രീജിത്തിന്റെ മരണം ആ മാതാപിതാക്കൾക്ക് ഇരട്ടി വേദനയാണ് വരുത്തിവെച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ശ്രീജിത്തിന്റെ സഹോദരിയും മരണപ്പെട്ടിരുന്നു. അതിന്റെ വേദനയിൽ നിന്നും കരകയറുന്നതിന് മുന്നേ തന്നെ ശ്രീജിത്തിനെയും വിധി കവർന്നെടുത്തതോടെ തളർന്നു പോയിരിക്കുകയാണ് ആ മാതാപിതാക്കൾ. ഇനി ഞങ്ങൾക്ക് ആരുണ്ടെന്ന ഇവരുടെ ചോദ്യത്തിനു മുന്നിൽ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒന്നും ഉത്തരമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച നാലു മണിയോടെയാണ് നാടിനെ ഒന്നടങ്കം നടുക്കിയ ദുരന്തം സംഭവിക്കുന്നത്. വടശ്ശേരിക്കര തെക്കുമല വിംറോക്ക് ക്രഷർ യൂണിറ്റിലായിരുന്നു അപകടം. ക്രഷർ യൂണിറ്റിൽ നിന്നും ടിപ്പറിൽ മെറ്റൽ കയറ്റി പുറത്തേക്ക് വരികയായിരുന്നു ശ്രീജിത്ത്. ഇതിനിടയിലാണ് സമീപത്തെ സ്കൂൾ വിട്ട കാര്യം അറിയുന്നത്. സ്കൂൾ സമയങ്ങളിൽ ടിപ്പറുകൾക്ക് നിയന്ത്രണമുള്ളതിനാൽ തന്നെ ആ സമയം വണ്ടി അവിടെ ഒതുക്കി നിർത്താനായി ശ്രമിക്കുകയായിരുന്നു ശ്രീജിത്ത്. വാഹനം പുറകോട്ട് എടുക്കുന്നതിനിടെ നിയന്ത്രണ നഷ്ടമായി അമ്പതടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. താഴെയുള്ള മിക്സർ പ്ലാന്റിന്റെ വശത്തേക്ക് തല കീഴായാണ് ലോറി വീണത്. തൽക്ഷണം തന്നെ മരണം സംഭവിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി വാഹനം പൊളിച്ചാണ് ശ്രീജിത്തിന്റെ മൃതദേഹം പുറത്തേക്കെടുക്കുന്നത്. സംഭവത്തിന്റെ നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെറും മുപ്പത്തിരണ്ടാം വയസ്സിൽ അപ്രതീക്ഷിതമായി മടങ്ങിയ യുവാവിന്റെ വിയോഗം ആർക്കും ഇതുവരെയും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവന്റെ വിയോഗം താങ്ങാനുള്ള കരുത്ത് ആ കുടുംബത്തിനും അതുപോലെ സുഹൃത്തുക്കൾക്കുമൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വീട്ടുവളപ്പിൽ വെച്ച് നടന്നു. ജിഷയാണ് ശ്രീജിത്തിന്റെ ഭാര്യ. ആദിദേവ് മകനാണ്.